Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഞാൻ തമ്പലയിൽ ഇട്ടിട്ടുണ്ടാകും രണ്ട് ഗ്രഹനില പരിശോധനയാണ്. രണ്ട് ഗ്രഹനില, അതായത് ഉത്തമമായ ജ്യോതിഷ പൊരുത്തം നോക്കി, നക്ഷത്ര പൊരുത്തം, പാപസാമ്യം, ദശാസന്ധി പൊരുത്തം, പത്തില് ഗണപ്പൊരുത്തം, വശ്യപ്പൊരുത്തം, ദീർഘപ്പൊരുത്തം, യോനിപ്പൊരുത്തം എന്നൊക്കെ പറഞ്ഞ് വിവാഹം കഴിച്ച രണ്ട് വ്യക്തികളുടെ ഒരു ജാതകമാണ് പരിശോധിക്കുന്നത്. അവർ മൂ കല്യാണം കഴിഞ്ഞ് ആകെ മൂന്ന് മാസം മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. അപ്പം അവർ എന്തുകൊണ്ട് ഇവർക്ക് ജാതക ചിന്ത, അത് എന്നെ സമീപിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് എന്തുകൊണ്ട് ഇവർ ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞിരിക്കുന്നത്, ഉത്തമ ഞങ്ങൾ നല്ലൊരു കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ജ്യോതിഷി പണ്ഡിതൻ്റെ അടുത്ത് തന്നെയാണ് നിങ്ങൾ നോക്കിയത്. നല്ല വിവാഹം, പക്ഷേ മൂന്ന് മാസം വരെ എൻ്റെ മക്കൾ ജീവിച്ചിട്ടുള്ളൂ. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടുപേരുടെ ഗ്രഹനില ഒന്ന് പരിശോധിക്കണം, പരിശോധന ശേഷമേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ ജസ്റ്റ് ആ പരിശോധിക്കുകയും വന്ന് പരിശോധിക്കുകയും അതിൻ്റെ കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു കാരണവശാലും ഇവർക്ക് യോജിച്ച് മുന്നോട്ട് പോകില്ല. കാരണം വെച്ചാൽ ഉത്തമമായ ജ്യോതിഷം പറഞ്ഞ പത്രി ദശാസന്ധി പാപസാമ്യമൊക്കെ നോക്കി വിവാഹം കഴിച്ചതാണ്. പക്ഷേ ഇവരെ ഈ നക്ഷത്രപ്പൊരുത്തം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇവർ ജാതക വിചിന്താനം ചെയ്തില്ല എന്ന് പറയണത് ഏറ്റവും വലിയ ദയനീയമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളൊരു വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ കൂടുതൽ ഗഹനതയിലേക്കൊന്നും പറഞ്ഞു പോകണില്ല, നമുക്ക് നോക്കാം. ആയിര പതിമൂന്ന് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ജനിച്ച ഒരു പുരുഷ ജാതകമാണ്. മകൻ നക്ഷത്രമാണ്. അതായത് ലഗ്നം വന്നിരിക്കുന്ന മകരമാണ്. രണ്ടാം ഭാവത്തിൽ സർപ്പനുണ്ട്, മൂന്നിൽ കുജനുണ്ട്, അഞ്ചാം ഭാവത്തിൽ ഗുരുവുണ്ട്, ആറിൽ ശുക്രൻ, ഏഴില് രവിയുണ്ട്, എട്ടില് ചന്ദ്രൻ, ബുധൻ, ശനി, മാന്തി, അവിടെ പന്ത്രണ്ടില് ശനിയുണ്ട്. ഇതാണ് പുരുഷ ജാതകത്തിലെ ഒരു കാലാവസ്ഥ പറയണത്. അടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പറയണത് അടുത്ത് സ്ത്രീ ജാതകത്തിൽ പറയണതിൽ ഇരുപത്തിരണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഒന്ന് ഉത്രട്ടാതി നക്ഷത്രം ജനിച്ച ഒരു സ്ത്രീ ജാതകമാണ്. അവിടെ ലഗ്നം വന്നിരിക്കണത് എന്താ പറയണത് ഒന്ന്, അതായത് ഇടവം തുലാം രാശിയിലാണ്. തുലാം രാശിൻ്റെ മൂന്നാം ഭാവത്തിൽ ബുധനുണ്ട്, നാലാം ഭാവത്തിൽ രവി, മന്ദൻ, ശുക്രൻ, സർപ്പൻ, ആറാം ഭാവത്തിൽ ചന്ദ്രൻ, എട്ടിൽ കുജൻ, പത്തിൽ ഗുരു ശിഖി, പതിനൊന്നില് മാന്തി. അപ്പോൾ നോക്കുമ്പോൾ നോക്കാം ഇതിൻ്റെ പ്രത്യേകത എന്താന്നാൽ ഇവർ ലഗ്നാലും ചന്ദ്രാലും പാപന്മാ, അതായത് ചന്ദ്രാലും പാവന്മാരൊക്കെ ഓരോ മാർക്ക് ഇട്ടിട്ട് അതിന് അനുസൃതമായ ഒരു പെൺകുട്ടിയെ സെലക്ട് ചെയ്തൊരു ജാതകമാണ് പുരുഷന്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കി നോക്കൂ, ഇവിടെ വേറെ ഗഹനത്തിലേക്കൊന്നും നിങ്ങൾ പോകണ്ട, ഇവിടെ ഏഴാം ഭാവത്തിലേക്ക് മാത്രം ഒന്ന് കണ്ണോടിച്ചു നോക്കുക. അവിടെ ലഗ്നാധിപൻ എവിടെയാണെന്ന് നോക്കുക, ചിന്തിച്ച് ആദ്യം ലഗ്നാധിപൻ ലഗ്നത്തിൽ ബലമുണ്ടോ എന്ന് നോക്കാം. ലഗ്നാധിപൻ അതായത് ലഗ്നാധിപൻ ബലമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലഗ്നാധിപൻ ഭാവ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് ലഗ്നാധിപൻ മാറിക്കഴിഞ്ഞു. അതായത് പുരുഷ ജാതകത്തിൽ പന്ത്രണ്ടിലേക്ക് ബലക്കുറവോട് ബലക്കുറവ് വന്നിരിക്കുന്നു.
പിന്നെ ഗുരുവിൻ്റെ ലഗ്നത്തിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അഞ്ച് നിന്നുകൊണ്ട് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പം എന്നിട്ട് ലഗ്നാതിന് ബലമില്ലാത്തൊരവസ്ഥയിൽ പന്ത്രണ്ടിലേക്ക് പോയിരുന്നു. ഇവിടെ ലഗ്നാൽ ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കണം. ലഗ്നാൽ ഏഴിൽ സൂര്യൻ, അതായത് ഏഴാം ഭാവത്തിൽ സൂര്യൻ, സൂര്യന് അവിടെ ഒരു മാർക്ക് കിട്ടുള്ളൂ. സൂര്യന് ആരാ എന്ന് അവിടെ നോക്കിയിട്ടില്ല. കാരണം അവിടെ ഒരു സൂര്യൻ ഒരു മാർക്ക് വന്നിട്ടുള്ളൂ എന്നുള്ള ഒരു ദയനീയമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നോക്കിയോ, സൂര്യൻ ആരാണ്? അവിടെ എട്ടാം ഭാവാധിപനാണ്, ഒരു ദുസ്ഥാനത്തിൻ്റെ അധിപനാണ് രവി. ആ ഏഴാം ഭാവാധിപൻ അവിടെ പോയി പുരുഷ ജാതകത്തിൽ ഏഴാം ഭാവാധിപൻ എട്ടിലും പോയി കഴിഞ്ഞു. അപ്പോൾ ചിന്തിച്ച് നോക്കി, രണ്ട് പുരുഷ ജാതകത്തിൽ തന്നെ ഏഴാം ഭാവാധിപൻ എട്ടിലേക്ക് പോയി, എട്ടാം ഭാവാധിപൻ ഏഴിലേക്ക് വന്നു. പരസ്പരം പരിവർത്തനം. ഈ രവിചന്ദ്രൻ രവിചന്ദ്രൻ പരിവർത്തനം നല്ലതല്ല എന്നാണ് പറയുന്നത്. അതുമാത്രവുമല്ല, ഇവിടെ ഭാര്യാകാരകനായ ശുക്രനെ കുജൻ ദൃഷ്ടി ചെയ്യുന്നു, പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനിയും ദൃഷ്ടി ചെയ്യുന്നു പുരുഷ ജാതകത്തിൽ. അപ്പം ഇതാണ് ഈ പുരുഷ ജാതകത്തിൽ പറയാനുള്ളത്. അതായത് പന്ത്രണ്ടിൽ നിൽക്കുന്ന ശുക്രൻ സോറി പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനി ആറിൽ നിൽക്കുന്ന ശുക്രനെ ഭാര്യാകാരകനെ ദൃഷ്ടി ചെയ്യുന്നു. ശനി ഒരു പുറകോട്ടിൽ വലിക്കേണ്ട ഒരാളാണ്. അതവിടെ അവിടെ നോക്കിയില്ല, മാർക്ക് കൊടുത്തു, ഒരു മാർക്ക് കൊടുത്തു. കുജൻ ശുക്രൻ രണ്ട് പാവങ്ങളാണ്, രണ്ട് പാവഗ്രഹങ്ങളാണ് ഈ ഭാര്യാകാരകനെ ദൃഷ്ടി ചെയ്യുന്നത്. ഏഴാം ഭാവാധിപൻ എട്ടില് പോയി, എട്ടാം ഭാവതി ഏഴിലേക്ക് വന്നു. ആ ഈ പുരുഷ ജാതകത്തിൽ തന്നെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ ശുദ്ധ ജാതകം ഒരു കാരണവശാലും ഇവർക്ക് ഈ മറ്റേ ശുദ്ധജാതകം ഇല്ലാണ്ട് പാപസാമ്യം നോക്കിക്കഴിഞ്ഞ് കിട്ടത്തില്ല. കാരണം അടിസ്ഥ രണ്ട് ഗ്രഹനില, ദേവഗണോ അസുരഗണോ പുരുഷ മനുഷ്യഗണോ എന്തോ ആയിക്കോട്ടെ, രണ്ട് ഗ്രഹനില കൃത്യമായ ജാതക വിചിന്താനം ചെയ്യാതെ എങ്ങനെ യോജിപ്പിച്ചു എന്നുള്ളൊരു അടി സങ്കടപരമായിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെയാണ് പറയണത്. അടുത്തത് ആ പറയണത് ചന്ദ്രൻ്റെ, അതായത് പുരുഷ സ്ത്രീ ഗ്രഹനിലയിലാണ് പറയണത്. ഇരുപത്തിരണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഒന്ന് ഉത്രാട്ടി നക്ഷത്രത്തിൽ ജനിച്ചതിൻ്റെ കാര്യമാണ് പറയുന്നത്. അവിടെ നമുക്ക് നോക്കാം, സ്ത്രീ ഏഴാം ഭാവം കൊണ്ട് ചിന്തിച്ചു നോക്കാം. ലഗ്നാധിപൻ ശുക്രനാണ്. ശുക്രൻ കേന്ദ്രത്തിലുണ്ട്, ലഗ്നത്തിൻ്റെ കേന്ദ്രത്തിലുണ്ട്. അപ്പോൾ കുഴപ്പം മറ്റേ ബലക്കുറവ് എന്ന് പറയാം, ലഗ്ന കേന്ദ്രത്തിലുണ്ട്, അതുകൊണ്ട് ബലക്കുറവ് എന്ന് പറയാനില്ല. ശരി, ഓക്കെ. അവിടെ നമ്മൾക്ക് ഏഴാം ഭാവത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. ഏഴാം ഭാവത്തിൽ ഏഴാം ഭാവാധിപൻ എവിടെ പോയി എന്ന് നമ്മൾ കണ്ണോടിക്കുമ്പോൾ ഏഴാം ഭാവാധിപൻ പുരു സ്ത്രീ ജാതകത്തിൽ എട്ടിലേക്ക് പോയി. രണ്ടുപേരുടെയും ഏഴാം ഭാവാധിപൻ എട്ടിലേക്ക് പോയി. അപ്പോൾ തന്നെ ആ ചീട്ട് മടക്കണം, ഒരു കാരണവശാലും യോജിപ്പിക്കാൻ പറ്റത്തില്ല. അതുമാത്രവുമല്ല, ഈ ഏഴാം ഭാവം എട്ടിലേക്ക് പോയെന്ന് പറഞ്ഞില്ല, എട്ടാം ഭാവാധിപനായ ശുക്രൻ എവിടെ പോയി? കളത്രകാരകൻ ശുക്രൻ എവിടെ പോയെന്ന് വെച്ചാൽ ഒരു രവിയുമായി ശനി, രവി ശനി രണ്ട് പാവന്മാരുടെ യോഗം ചെയ്ത് നിൽക്കുന്നു. ശനി ബലവാനാണ്, നാലിലാണ്. പക്ഷെ ശനി രവി ശനി ഒരു പുറകോട്ട് രണ്ട് പേരുടെ ചിന്തിച്ചു നോക്കി, ഭാര്യാകാരകനെ ഈ ഭാര്യാകാരനെ ശുക്രൻ, അതായത് കളത്രകാരകൻ, കളത്രകാരകൻ ശുക്രനെ രണ്ട് പാവന്മാര് ദൃഷ്ടി കൊണ്ട് ബന്ധ അല്ല യോഗം കൊണ്ട് ബന്ധപ്പെടുന്നു. അപ്പോൾ രണ്ട് പേരുടെയും ഏഴാം ഭാവം പോയി എന്നർത്ഥം. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അവിടെ ഏഴാം ഭാവം കൊണ്ട് രണ്ടു പേർക്ക് അനുവേദ്യമാവുമെന്ന് നോക്കിയേ. അതായത് ലഗ്നാൽ ഏഴ് സൂര്യൻ അവിടെ അത്ര വന്നിട്ടുള്ളൂ. ഏഴ് സൂര്യനൊരു മാർക്ക് കൊടുത്തു മാത്രമാണ് ചെയ്തത്. ആ സൂര്യൻ ആര് എന്ന് നോക്കിയിട്ടില്ല. അതാണ് അവിടെയാണ് ഒരു ജ്യോതിഷൻ അവിടെ എന്താ പറയുക, അവിടെ നമ്മുടെ ജ്യോതിഷ ശാസ്ത്രത്തിൻ്റെ അറിവില്ലായ്മ വരുന്നത്. അത് വലിയ വളരെ ദയനീയമായിട്ട്, അതായത് ഇത്രയും ഒരു കൃത്യമായ ജാതക വിചിന്തനം ചെയ്യാതെ എങ്ങനെ ഇവർ കൂട്ടി യോജിപ്പിച്ചു എന്നുള്ളതൊരു ഒരു അറിവില്ലായ്മയാണ് ഏറ്റവും വലിയ. അതായത് നമ്മൾ പറയും നാൽപ്പത് അമ്പത് വർഷം എക്സ്പീരിയൻസ് ഞാൻ ജ്യോതിഷനുണ്ട് പറഞ്ഞത് കൊണ്ട് ഒരു കാര്യവുമില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അതായത് സൂര്യനൊരു മാർക്ക് കൊടുത്തപ്പോൾ അവിടെ ഉണ്ട്, അവിടെ തീർന്നു. പക്ഷെ സൂര്യൻ അഷ്ടമാധിപനാണ് എന്ന് ഉള്ളത് ആരും മനസ്സിലാക്കിയിട്ടില്ല എന്ന് ഏറ്റവും വലിയ. അതുപോലെ തന്നെ ചന്ദ്ര, ഇനി ചന്ദ്രൻ ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിലേക്ക് അവിടെയും പോയി കഴിഞ്ഞു. പരസ്പര രാശി മാറി നിൽക്കുന്നു, അതും ഒരു ലഗ്നാധിപനാണ്. അങ്ങനെ ആകെ കൂട്ടിക്കുഴപ്പിച്ച്, അതായത് രണ്ട് പേർക്ക് ഏഴാം ഭാവാധി രണ്ട് പേരുടെ ചേർച്ചക്കുറവായി വന്നിരിക്കണു. ചേർച്ചക്കുറവ് എന്ന് പറയുമ്പോൾ രണ്ടുപേർക്ക് വിവാഹ ജീവിതത്തിലെ ചേർച്ചക്കുറവ്, ഒരു ഐക്യമില്ലായ്മ, ഒരു സന്തോഷമില്ലായ്മ, അതേപോലെ തന്നെ ഇവർ കലഹങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചിന്തിച്ചേക്ക്, ഒരടിസ്ഥാനമില്ലാണ്ട്, അതുകൊണ്ട് നിങ്ങ അത് ഒരടിസ്ഥാനമില്ലാണ്ട് വിവാഹഭാവം ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇവർ നക്ഷത്രപ്പൊരുത്തം, ഈ പാപസാമ്യം, ദശാസന്ധി പൊരുത്തം ഇതൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ ഏഴാം ഭാവത്തിലേക്ക് കണ്ണു ഓടിച്ചില്ല എന്നുള്ള ഒരു ദയനീയമായിട്ടുള്ള കാര്യം എന്താണ് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ദൈവ ഒരു എന്താ പറയുക, ഉത്തമമായി ജ്യോതിഷി ചെയ്തു കൊടുത്തൊരു ഗ്രഹനിലയാണ്. കാരണം രണ്ട് പേരുടെ ഏഴാം ഭാവം എട്ടിലേക്ക് പോയി, ലഗ്നാധിപൻ ആളുടെ പ പുരുഷാധി പന്ത്രണ്ടിൽ പോയി. ഇവിടെ ലഗ്നാധിപൻ ലഗ്നാധിപൻ പന്ത്രണ്ടിലല്ല കേന്ദ്രത്തിലായാലും ഇവിടെ രണ്ട് പാവന്മാരായിട്ട് യോഗം ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെയൊക്കെ ഒരുപാട്. അതുമാത്രമല്ല, ശനി സ്ത്രീ ജാതകത്തിൽ ശനി ഭർത്തൃകാരകനായ ഗുരുവിനെയും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. നമ്മുടെ പുരുഷ ജാതകത്തിൽ സ്ത്രീ നമ്മുടെ സ്ത്രീ പുരുഷ സ്ത്രീ ജാതകത്തിൽ ഗുരുവിനെയും പുരുഷ ജാതകത്തിൽ ശുക്രനെയാണ് നോക്കേണ്ടത്. അതാണ് ഈ ജാതകത്തിൽ നോക്കണത്. ഇവിടെ സ്ത്രീനെ മാത്രമല്ല യോഗം ചെയ്യുന്നത്, ആ രവിയും ശനിയും പുരുഷനെയും പുരുഷ അത് ഭർത്തൃകാരകനെയും യോ ദൃഷ്ടി കൊണ്ട് ബന്ധപ്പെടുന്നു. ഏഴാം ഭാവം എട്ടിലേക്ക് പോയി സ്ത്രീ ജാതകത്തിൽ. അവിടെ ചിന്തിച്ചു നോക്കി ഒരു കാരണവശാലും ഇവർ എന്താ പറയുക, നല്ല ശുഭമുള്ള ജാതകം അല്ലാണ്ട് ഇവർക്ക് ഒരു കാരണവശാലും യോജിപ്പിച്ച് വിടാൻ പറ്റ പറ്റില്ല. കാരണം അത്രയും അസംബന്ധമായ രീതിയിലാണ് ഇത് കൂട്ടി യോജിപ്പിച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു ഒരു ജ്യോതിഷി എത്ര ദയനീയമായിട്ടുള്ളതാണ്. ഇവിടെയാണ് നാൽപ്പത് അമ്പത് വർഷം പഠിച്ചു എന്ന് പറഞ്ഞ് ഒരു എക്സ്പീരിയൻസ് പറയണ ജ്യോതിഷിൻ്റെ ഒരു പോരായ്മകൾ വരുന്നത്. നിങ്ങൾ അതൊന്ന് ചിന്തിക്കുക. ഒരു അടിസ്ഥാനമില്ലാതെ ഒരു ജ്യോതിഷയുടെ കഴിവുകേട് എന്ന് പറയാൻ പറ്റും. കൃത്യമായ ജാതക വിചിന്തനം ശുക്രാലും ലഗ്നാലും സർപ്പാലും എല്ലാം മാർക്കിട്ടിട്ട് സ്ത്രീനെ കാട്ടി പുരുഷ പുരുഷനെ കാട്ടി കുറച്ച് ഒന്നര പാവം കുറവാണ്, അല്ലെങ്കിൽ ഒന്നര പാവം പുരുഷന് കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മുന്നോട്ട് പോകുമ്പോൾ എവിടെ പോയി ഈ ശാസ്ത്രത്തിൻ്റെ ദയനീയമായ ഈ ശാസ്ത്രം അല്ലെങ്കിൽ ഈ ശാസ്ത്രം എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ള ഏറ്റവും വലിയൊരു പോരായ്മയാണ് ഈ ഗ്രഹനില കണ്ടിട്ടപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പോൾ ഇനി പുതിയ ഇതേപോലെയുള്ള നല്ല ഒരു ഗ്രഹനിലകൾ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.